നമസ്കാരം. ഇപ്പോൾ ദാ ഹൈക്കോടതിയിൽ നിന്നും അന്തംകമ്മികൾക്ക് നല്ല ചുട്ട പെട കിട്ടിയിരിക്കുകയാണ്. എന്താണ് സംഗതി എന്നല്ലേ? ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ കേരള സർവകലാശാല സെനറ്റിലെ ഒരു പരിപാടി അലങ്കോലപ്പെടുത്താനായിട്ട് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ഉടായ്പ ഡോക്ടറേറ്റൊക്കെ കിട്ടിയ ഒരു ഷിജു ഖാനും അയാളുടെ കൂടെ കേരള സർവകലാശാല രജിസ്ട്രാറായിരിക്കുന്ന കെ എസ് അനിൽകുമാർ എന്ന മറ്റൊരു അന്തംകമ്മിയും കൂടെ ചെന്നിരുന്നു. അതിനുശേഷം അന്വേഷണ വിധേയമായി ഈ ഗവർണറുടെ പരിപാടി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു എന്ന കാരണത്താൽ ഈ കെ എസ് അനിൽകുമാർ എന്ന രജിസ്ട്രാറെ V C vice chancellor suspend ചെയ്തിരുന്നു. അവർ ആ ആ സസ്പെൻഡ് ചെയ്തതിനെതിരായിട്ട് അത് ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് പോയി. ഹൈക്കോടതി ചെന്ന് കഴിഞ്ഞപ്പം ബാക്കി അവിടെ നിന്നും കൂടെ കെട്ടി. അവിടെ ഹൈക്കോടതി രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഇവരോട് ചോദിച്ചു. ഒന്നിനും ഇവരുടെ വക്കീലിന് മറുപടിയില്ല. അഥവാ അദ്ദേഹം എന്തെങ്കിലും മറുപടി പറഞ്ഞാൽ അയാൾക്കായിരിക്കും ഒരു പക്ഷേ ആ ഈ കൂലി കിട്ടുന്നത് അല്ലെങ്കിൽ ശിക്ഷ കിട്ടുന്നത്. ഒന്ന് ഒരു ചോദ്യം ചോദിച്ചത് ആ സർവകലാശാലയുടെ സെനറ്റിൽ എന്ത് പ്രകോപനപരമായ ചിത്രമായിരുന്നു വെച്ചിരുന്നത് എന്ന് ചോദിച്ചു. വക്കീൽ കിടന്ന് ബബ്ബ അടിച്ചു. ഭാരതമാതാവിൻ്റെ ചിത്രം പ്രകോപനപരമാണ് എന്ന് പറയാൻ അയാൾക്ക് പറ്റുമോ? അതും കോടതിയിൽ. കോടതിയിൽ നീതിദേവത എന്ന് പറഞ്ഞ മറ്റൊരു രൂപം ഇരിപ്പുണ്ട് അവിടെ. ഭാരതമാതാവ് പോലെ മറ്റൊരു രൂപം നമുക്കെല്ലാവർക്കും അറിയാം. ത്രാസും ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന, കണ്ണ് കെട്ടിയതായിരുന്നു നേരത്തെ, ഇപ്പോൾ കണ്ണ് കെട്ടാത്ത തരത്തിലുള്ള പുതിയ നീതിദേവതയുടെ ചിത്രങ്ങളും പ്രതിമയൊക്കെയാണ് ഇപ്പോൾ വെക്കുന്നത്. അപ്പോൾ അത് ഇരിക്കുന്ന കോടതി ചെന്നിട്ട് ഭാരതമാതാവിൻ്റെ ചിത്രം പ്രകോപനമാണ് എന്ന് ഈ വക്കീൽ പറഞ്ഞാൽ വിവരം അറിയും. മറ്റൊരു ചോദ്യം കൂടെ കോടതി ചോദിച്ചു. സാരി ഉടുത്ത ഒരു സ്ത്രീ, ഒരു കേവലം ഒരു സ്ത്രീ എന്ന രീതിയിൽ ഭാരതമാതാവിനെ വിശേഷിപ്പിച്ചത് തികച്ചും ദൗർഭാഗ്യപരമാണ് എന്ന് പറഞ്ഞു. അയാൾ അതിനും ഈ വക്കീലിന് മറുപടിയില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ സസ്പെൻഡ് കിട്ടിയത് സസ്പെൻഷൻ കിട്ടിയത് കിട്ടിയത് തന്നെയാണ്, അത് പിൻവലിക്കാൻ പോകുന്നില്ല. ഇവർ എന്തിനാണോ കോടതിയിൽ ചെന്നത്, ഇവരുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള ഉത്തരമില്ല. ഒന്ന്, ഭാരതമാതാവിൻ്റെ ചിത്രം വെക്കുന്നത് പ്രകോപനപരമാണ്, വർഗീയമാണ്, അല്ലെങ്കിൽ ഇവിടെ നിരോധിച്ചതാണ് എന്നൊന്നും അവർക്ക് അവിടെ സ്ഥാപിക്കാൻ പറ്റില്ല. കാരണം ആർ എസ് എസ് ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്ന ഈ ചിത്രമാണ് ഈ ഭാരതമാതാവിൻ്റെ ചിത്രം. അതിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അല്ലാതെ ഇവന്മാർ പറയുന്ന പോലെ ഈ അന്തംകമ്മികളെയൊക്കെ വിശ്വസിച്ചുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഏത് വക്കീലാണെങ്കിലും കോടതിയിൽ ഇതുപോലെ നാറത്തേ ഉള്ളൂ. പിന്നെ ഈ അന്തംകമ്മികളുടെ ഇരട്ടത്താപ്പ് നമ്മൾ മനസ്സിലാക്കണം. അവരിവിടെ ഈ സുഡാപ്പികളെ സൂപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം അഭ്യാസങ്ങൾ കാണിക്കുന്നത്. ഇതേ അന്തംകമ്മികൾ തന്നെ അങ്ങ് മഹാരാഷ്ട്ര പോയിട്ട് ഛത്രപതി ശിവജിയുടെ ഫോട്ടോയും വെച്ചിട്ട് അതിൻ്റെ മുന്നിൽ കുമ്പിട്ട് തൊഴുത് പൂജിച്ച് ഈ ഛത്രപതി ശിവജിയുടെ സ്റ്റിക്കറുമൊക്കെ നെഞ്ചത്ത് ഒട്ടിച്ച് വെച്ചിട്ടാണ് ഓരോ വീട്ടിലും കയറി വോട്ട് ചോദിക്കുന്നത്. അപ്പോൾ അവിടെ അവന്മാർ ഏത് തരത്തിൽ വേണമെങ്കിലും ഇതുപോലെ ദേശീയതയും അല്ലെങ്കിൽ ഈ ഹൈന്ദവ രാഷ്ട്രീയവും ഒക്കെ അവർ, അതായത് ആർ എസ് എസ് ഉയർത്തുന്ന അതേ കാര്യങ്ങൾ തന്നെ അവന്മാരും ഏറ്റുപിടിക്കും. ഇനിയിപ്പോൾ ബീഹാറിലാണെങ്കിൽ അവിടെ പശുവും പശുക്കിടാവും ഒക്കെ അവരുടെ ഫ്ലക്സിലും കാണും. മനസ്സിലായോ? ഇത് കേരളത്തിന് വെളിയിൽ ഇവന്മാർ ഈ അവരാണോ സംഖ്യകൾ ഇവരാണോ സംഖ്യകൾ എന്ന് പോലും തിരിച്ചറിയാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവന്മാർ നടത്തുന്നത്. പക്ഷേ ഈ കേരളത്തിന് മാത്രം ഈ ഈ കുറച്ച് സുഡാപ്പി വോട്ടിന് വേണ്ടിയിട്ട്, ജിഹാദി വോട്ടിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ തരവഴിയെല്ലാം നടത്തുന്നത്. പക്ഷേ ഇത് ഈ കിടന്നുകൊണ്ട് തെരുവിൽ കിടന്നുകൊണ്ട് കാണിക്കുന്ന അഭ്യാസം കൊണ്ട് കോടതി ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചിലവാകില്ല. അവർ തലക്കെട്ട് നല്ല കൊട്ടും കൊടുത്തിട്ട് ഓടിച്ചു വിടും. എന്തായാലും കെ എസ് അനിൽകുമാർ എന്ന് പറഞ്ഞ ആ ആ അന്തം കമ്മിക്ക് ഇത് കിട്ടേണ്ടത് തന്നെയായിരുന്നു. ആരുടെ ബലത്തിലാണോ അയാൾ ഈ അഭ്യാസമെല്ലാം കാണിച്ചത്? അവന്മാർക്കും നിയമത്തിൻ്റെ മുന്നിൽ, നീതിയുടെ മുന്നിൽ ഒരു ചുക്കും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് ഇന്നിപ്പോൾ ഹൈക്കോടതി കൂടി തെളിയിച്ച് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. കിടന്ന് മേടിക്കട്ടെ എന്നേ നമുക്ക് പറയാനുള്ളൂ.